ഞെട്ടിക്കുന്നതെന്ന് പറഞ്ഞാൽ കുറഞ്ഞു പോകും. തൃശൂർ പുതുക്കാട് നിന്ന് വന്ന വാർത്ത ആരും വിശ്വസിക്കാൻ മടിക്കുന്നതാണ്. കേട്ടുകഴിഞ്ഞാൽ സങ്കടവും ദേഷ്യവും തോന്നുന്ന സംഭവകഥ. ഇന്നലെ രാത്രി കുഞ്ഞുങ്ങളുടെ അസ്ഥിയുമായി പോലീസ് സ്റ്റേഷനിലെത്തിയ യുവാവ് പറഞ്ഞത് വീട്ടുകാരും നാട്ടുകാരും പോലീസും അറിയാത്ത രണ്ട് കൊലപാതകങ്ങളുടെ വിവരങ്ങൾ. നവജാത ശിശുവിനെ കൊന്നു കുഴിച്ചുമൂടിയ ആമ്പല്ലൂർ സ്വദേശിയായ ഭവിനെയും ഭവിന്റെ പെൺ സുഹൃത്ത് വെള്ളിക്കുളങ്ങര സ്വദേശി അനീഷയെയും പോലീസ് അറസ്റ്റ് ചെയ്തു.
സമയം ഇന്നലെ അർദ്ധരാത്രി പന്ത്രണ്ട് മണി. പുതുക്കാട് പോലീസ് സ്റ്റേഷനിൽ നിന്നും ഏതാണ്ട് ഒന്നര കിലോമീറ്റർ മാത്രം ദൂരമുള്ള വീട്ടിൽ നിന്നും അർദ്ധബോധാവസ്ഥയിൽ കലങ്ങിയ മനസ്സുമായി ഭവിൻ ഇറങ്ങി നടന്നു. ദേശീയപാത മുറിച്ചു കടന്നുള്ള ആ നടത്തം പലതും മനസ്സിൽ തീരുമാനിച്ചുറപ്പിച്ചായിരുന്നു. ചീറിപ്പാഞ്ഞു പോകുന്ന വാഹനങ്ങളുടെ ശബ്ദവും ഭവിനെ അലട്ടിയില്ല. സ്വന്തം ചോരയിൽ പിറന്ന രണ്ട് പിഞ്ചു കുഞ്ഞുങ്ങളുടെ അസ്ഥികൂടവുമായുള്ള ആ നടത്തം അവസാനിച്ചത് പുതുക്കാട് പോലീസ് സ്റ്റേഷന് മുന്നിലാണ്.
അർദ്ധരാത്രി അർദ്ധബോധാവസ്ഥയിൽ ഭവിൻ പുതുക്കാട് പോലീസ് സ്റ്റേഷനിലേക്ക് വന്നു കയറുന്നു. മദ്യലഹരിയിൽ ആടിയാടിയുള്ള വരവ്. കയ്യിൽ ഒരു ബാഗുണ്ട്. വീണുപോകാതിരിക്കാൻ ബാഗിന്റെ വള്ളിയിൽ മുറുകെ പിടിച്ചിരിക്കുന്നു. സഞ്ചിയിൽ നിറയെ അസ്ഥിക്കൂടം എന്ന് പോലീസിനോട് ഭവിൻ. ആദ്യം പോലീസ് വിശ്വസിച്ചില്ല. അന്വേഷണം തുടങ്ങി. പിന്നീട് നടത്തിയ പരിശോധനയിൽ ഭവിൻ പറഞ്ഞത് സത്യമെന്ന് ബോധ്യപ്പെട്ടു. വൈകാതെ ഭവിന്റെ പെൺസുഹൃത്ത് അനീഷയെയും കസ്റ്റഡിയിലെടുത്തു. വിശദമായ ചോദ്യം ചെയ്യലിൽ പുറത്തുവന്നത് ഞെട്ടിക്കുന്ന കൊലപാതകത്തിന്റെ കഥയാണ്. അഞ്ചു വർഷം മുൻപാണ് ആമ്പല്ലൂരിലുള്ള ഭവിനും വെള്ളിക്കുളങ്ങര നൂൽവള്ളിയിലെ അനീഷയും പരിചയപ്പെടുന്നത്. ഫേസ്ബുക്കിൽ തുടങ്ങിയ പരിചയം. ഇരുവരും ഇടയ്ക്കിടെ കണ്ടുമുട്ടാറുണ്ടായിരുന്നു. പ്രണയം വളർന്നു ശാരീരിക ബന്ധത്തിലേക്കും. പിന്നീട് രണ്ടായിരത്തി ഇരുപത്തിമൂന്ന് കുഞ്ഞിന് ജന്മം നൽകുന്ന സ്ഥിതിയിലേക്കെത്തി. അതിരുവരും ആരെയും അറിയിച്ചില്ല. അമ്മ വീട്ടിലില്ലാത്ത ദിവസം ആദ്യ പ്രസവം. വീട്ടിലെ ശുചിമുറിയിലായിരുന്നു പ്രസവം. കുഞ്ഞു പിറന്നത് ശാരീരിക പ്രശ്നങ്ങളോടായിരുന്നെന്നും പിന്നീട് സ്വാഭാവിക മരണം സംഭവിക്കുകയായിരുന്നുവെന്നും അനീഷ പോലീസിനോട് പറയുന്നു. പക്ഷേ പോലീസ് അത് വിശ്വസിച്ചില്ല. അന്വേഷണത്തിൽ കണ്ടെത്തിയത് ഇങ്ങനെയായിരുന്നു. രണ്ടായിരത്തി ഇരുപത്തിയൊന്ന് നവംബർ ആറാം തീയതി അനീഷ കുഞ്ഞിന് ജന്മം നൽകി. പ്രസവം നടന്നയുടനെ പുറത്തറിയാതിരിക്കാൻ കുട്ടിയുടെ മുഖം പൊത്തി. മൃതദേഹം വീടിനോട് ചേർന്നുള്ള പറമ്പിൽ കുഴിച്ചിട്ടു. എട്ടു മാസങ്ങൾക്ക് ശേഷം കുഴി തുറന്ന് അസ്ഥിയുടെ കഷ്ണങ്ങളെടുത്ത് ഭവിന് നൽകി.
രണ്ടാമത്തത് സ്വാഭാവിക മരണമല്ല, അതവർ കൊന്നത് തന്നെയാണ്. രണ്ടാമത്തെ കുട്ടിയെ അവർ കരയാൻ തുടങ്ങി, ശ്വാസം മുട്ടിച്ച് കൊന്നു, മുഖത്ത് പൊത്തിപ്പിടിച്ച് കൊന്നു.
അനീഷ ഗർഭിണിയായതും പ്രസവിച്ചതും അറിഞ്ഞിരുന്നില്ല എന്നാണ് അനീഷയുടെ മാതാവ് വ്യക്തമാക്കുന്നത്. അനീഷ പിന്നെയും ഗർഭിണിയായി. മൂന്ന് വർഷം മുൻപ് നടന്നത് ആവർത്തിച്ചു. അവളുടെ വയറ്റിൽ കുഞ്ഞു വളരുന്നത് ഇത്തവണയും ആരും അറിഞ്ഞില്ല. അനീഷ വീട്ടിൽ തന്നെ രണ്ടാമത്തെ കുഞ്ഞിനെയും പ്രസവിച്ചു. രണ്ടായിരത്തി ഇരുപത്തിനാല് ഓഗസ്റ്റ് ഇരുപത്തിയൊൻപതാം തീയതി. പ്രസവശേഷം കുഞ്ഞിന്റെ മുഖം പൊത്തിപ്പിടിച്ച് കൊലപ്പെടുത്തി. മരണം ഉറപ്പാക്കിയ ശേഷം മൃതദേഹം റൂമിലെ ബർത്തിൽ മുണ്ടിൽ പൊതിഞ്ഞു വെച്ചു. പിറ്റേ ദിവസം ഉച്ചയ്ക്ക് ശേഷം മൃതദേഹം ഒരു സഞ്ചിയിലിട്ട് ഭവിന് കൈമാറി.
കുഴിച്ചിട്ട് കുറേ നാളുകൾക്ക് ശേഷം അസ്ഥിയായതിനു ശേഷം അവിടെ നിന്ന് ഈ റെമനൻസ് വാരി ബാഗിനകത്താക്കി. അത് ഇവൻ പറഞ്ഞു ഇഞ്ഞ് കൊണ്ടുപോരും, ഞാൻ സൂക്ഷിച്ചോളാം എന്ന് പറഞ്ഞു. അങ്ങനെ അവൾ ഹാൻഡ് ബാഗിനകത്ത് വെച്ച് അവൾക്ക് ഒരു ചെറിയ സ്കൂട്ടി പോലൊരു സ്കൂട്ടറുണ്ട്, സ്കൂട്ടറിൽ ഇവരുടെ വീടിനടുത്ത് വെച്ച് കൊണ്ടു കൊടുത്തു എന്ന് പറയും.
രണ്ടും ആൺകുഞ്ഞുങ്ങളായിരുന്നു. രണ്ടാമത്തെ കുഞ്ഞിന്റെ മരണശേഷം ഇരുവരും തമ്മിൽ പതുക്കെ അകന്നു തുടങ്ങിയിരുന്നു. ഭവിനും അനീഷയും വിവാഹം കഴിക്കാൻ തീരുമാനിച്ചിരുന്നു. എന്നാൽ അനീഷ ബന്ധത്തിൽ നിന്ന് പിന്തിരിഞ്ഞതാണ് ഭവിനെ പ്രകോപിപ്പിച്ചത്. അനീഷയ്ക്ക് മറ്റൊരു വിവാഹം കഴിക്കാനുള്ള നീക്കമുണ്ടെന്ന് ഭവിൻ സംശയിച്ചു. അനീഷ ഭവിനിൽ നിന്ന് അകലുകയും രാത്രികാലങ്ങളിൽ മൊബൈൽ ഫോൺ നിരന്തരമായി ബിസിയാവുകയും ചെയ്തതോടെ തർക്കം രൂക്ഷമായി. മൊബൈൽ ഫോൺ ഉപയോഗിക്കരുതെന്ന് ഭീഷണിപ്പെടുത്തി. ഇന്നലെ വൈകിട്ടും ഇത് സംബന്ധിച്ച തർക്കം ഇരുവരും തമ്മിലുണ്ടായി. അസ്ഥികൂടങ്ങൾ പോലീസിൽ ഏൽപ്പിക്കുമെന്ന് ഇന്നലെ തന്നെ ഭവിൻ അനീഷയെ ഭീഷണിപ്പെടുത്തിയിരുന്നു. ഇതിൽ നിന്ന് പിന്തിരിപ്പിക്കാൻ അനീഷ പരമാവധി ശ്രമിച്ചെങ്കിലും സാധിച്ചില്ല. തുടർന്നാണ് വീട്ടിൽ സൂക്ഷിച്ചിരുന്ന നവജാത ശിശുക്കളുടെ അസ്ഥികൂടവുമായി പുതുക്കാട് സ്റ്റേഷനിലേക്ക് എത്തിയത്. ഒന്നിച്ചു ജീവിക്കാനുള്ള ഭവിന്റെ നിരന്തരമായ അഭ്യർത്ഥന നിരസിച്ചതോടെയാണ് അനീഷയെയും കുടുക്കാൻ ഭവിൻ തീരുമാനിച്ചതെന്ന് പോലീസ് പറഞ്ഞു. ഫോറൻസിക് ഡി എൻ എ പരിശോധനാ ഫലങ്ങൾ കൂടി വന്ന് ശാസ്ത്രീയമായി തെളിയിക്കേണ്ട കേസായി മാറുകയാണ് നവജാത ശിശുവിന്റെ കൊലപാതകം. കേസിൽ പോലീസിനു മുന്നിൽ വെല്ലുവിളികൾ ഏറെയാണ്.
ഭവിന് അനീഷയോടുണ്ടായ സംശയവും ഇരുവരും തമ്മിലുണ്ടായ തർക്കവും മാത്രമാണ് നാടിനെ നടുക്കിയ കൊലപാതക വിവരം പുറത്തുവരാൻ കാരണമായത്. ഇല്ലായിരുന്നെങ്കിൽ ആരുമറിയാതെ തേച്ചുമായ്ച്ചു കളയാൻ കഴിയുമായിരുന്ന ക്രൂരകൃത്യം. കൊലപാതകങ്ങളുടെ ചരിത്രത്തിൽ അപൂർവമായ കേസായി മാറുകയാണ് പുതുക്കാട്ടെ നവജാത ശിശുക്കളുടെ കൊലപാതകം. വീഡിയോ ജേർണലിസ്റ്റ് സി പി വിജീഷിനൊപ്പം reporter Ali Akbar Shah, in reporter, Thrissur.